രാത്രിയും പകലും വിശ്രമമില്ലാതെ ഫുൾ ടൈം ഡ്യൂട്ടിയിൽ ഒരാളുണ്ട് എറണാകുളം പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ. പോലീസുകാരുടെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവനായ കസബാനാണ് ഈ ഓവർ ടൈം ഡ്യൂട്ടിക്കാരൻ.
ദേ ഈ വരുന്ന ആളെയൊന്ന് കാണാനാണ് ഞങ്ങൾ വന്നത്. ആള് ചില്ലറക്കാരനല്ല, ആളുടെ ഹോൾഡ് അങ്ങ് മുകളിലാ. പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ ചങ്കാണ് കസബൻ. ഒരു നേരം പോലും വിശ്രമമില്ലാതെ ഈ പോലീസ് സ്റ്റേഷന് കാവലാണിവൻ. 3 വർഷം മുൻപാണ് പള്ളുരുത്തി കസബ പോലീസ് സ്റ്റേഷനിലേക്ക് ഇവനെത്തിയത്. അസിസ്റ്റന്റ് കമ്മീഷണർ രവീന്ദ്രനാഥാണ് ഇവന് കസബാനെന്ന് പേരിട്ടത്. അന്നു മുതൽ ഈ സ്റ്റേഷനാണ് കസബാനെല്ലാം. സ്റ്റേഷൻ പരിധി വിട്ട് ആകെ പോകുന്നത് അടുത്തുള്ള ഷാജി ചേട്ടന്റെ ചായക്കടയിലേക്ക്. പോലീസുകാർ ആരേലും ചായ കുടിക്കാൻ പോയാൽ ഒപ്പം കസബനും ഓടും.
പിന്നെ കൂടുതലും ചായ വേണം പുള്ളിക്ക്. ആ, രാവിലെ ചായയാണ് ഇഷ്ടം പുള്ളിക്ക്. ചായ വന്ന് കുടിക്കും. ആര് പോയാലും അവരുടെ കൂട്ടത്തിൽ പോയി ചായ കുടിക്കും പുള്ളി. ഇവിടുന്ന് പോലീസുകാർ പോകാൻ വേണ്ടി പിന്നെ അവന് ചായ കുടിക്കണമെങ്കിൽ നമ്മളൊന്ന് തട്ടിയും മുട്ടിയൊക്കെ ചെയ്ത് വിളിച്ചിട്ട് പോകും.
പോലീസുകാർക്ക് മാത്രമല്ല നാട്ടുകാർക്കും കസബാനെക്കുറിച്ച് പറയുമ്പോൾ 100 നാവാണ്.
പോലീസുകാർക്ക് ഭയങ്കര തുണയാണെന്ന് തന്നെ പറയാം. അവർ വന്നെന്ന് പിന്നെ ഇവൻ സിഗ്നൽ കൊടുക്കും. പിന്നെ ആ പോലീസുകാർ സാറുമാർ ആരോടെങ്കിലും ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവനപ്പം തന്നെ ഓടിക്കും, അവരെ സ്റ്റേഷനിൽ നിന്ന് തന്നെ ഓടിക്കും. പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ അല്ല, പിന്നെ പോലീസുകാർ പറയണം പോയിക്കോളാം മാറിയിക്കണം എന്നൊക്കെ പറഞ്ഞാൽ മാത്രം അവർ മാറിക്കോളൂ, അല്ലാണ്ട് മാറിയിരിക്കുന്നില്ല.
ആരേലും അലമ്പുണ്ടാക്കാൻ വരുന്നോ എന്ന ജാഗ്രതയിലാണ് ആളെപ്പോഴും. പോലീസുകാർക്കും നാട്ടുകാർക്കും പ്രിയപ്പെട്ടവനാണ് കസബാൻ എന്ന ഈ ഫുൾ ടൈം പാറാവുകാരൻ. ക്യാമറമാൻ ശ്രീത്തിനോടൊപ്പം വിഷ്ണു പുതുശ്ശേരി, Amrita News, കൊച്ചി.